നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വീടുകളിൽ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യത്തെയും അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്ന രീതിയെയും പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളെയും കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വിളക്ക് കൊളുത്തിയതിനു ശേഷം അല്ലെങ്കിൽ വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളും അതുപോലെ വിളക്ക് കൊളുത്തിയതിന് ശേഷം വിളക്കിന്റെ മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് തെറ്റായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെ നെഗറ്റീവായിട്ട് വന്ന് ചേരുകയും ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒരു ഗൃഹനാഥ എന്ന് പറയുന്നത് ആ വീട്ടിലെ മഹാലക്ഷ്മി തന്നെയാണ്. കാരണം ഒരു സ്ത്രീക്ക് അറിവ് ലഭിക്കുക അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് വളരെ നല്ല രീതിയിൽ ഒരു കുടുംബം കൊണ്ടുപോകാൻ സാധിക്കുക, ജോലിക്ക് പോവുക, വീട്ടിലെ ജോലികൾ ചെയ്യുക, കുട്ടികളുടെ ഭർത്താവിൻ്റെ മറ്റുള്ള അംഗങ്ങളുടെ ഒക്കെ കാര്യം വളരെ നല്ല രീതിയിൽ നോക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു കുടുംബനാഥയാണ്. എന്നാൽ ഒരു പുരുഷന് വിദ്യാഭ്യാസവും അതുപോലെ അറിവും ലഭിക്കുകയാണെങ്കിൽ അത് ആ കുടുംബത്തിൽ നല്ല തീരുമാനങ്ങൾ വരാനുള്ള ഒരു ഘടകവുമാണ്. എന്നിരുന്നാലും സ്ത്രീക്ക് നല്ല അറിവുണ്ടെങ്കിൽ ആ കുടുംബം വളരെ ഉന്നതിയിലെത്തുമെന്നുള്ളതാണ് ഏറ്റവും പറയപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പണ്ടുള്ളവർ പറയുന്നത് ഒരു സ്ത്രീയാണ് ആ വിളക്ക്, വീടിൻ്റെ വിളക്ക് എന്നൊക്കെ പറയാൻ കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈശ്വരാധീനം വീട്ടിൽ വർദ്ധിപ്പിക്കുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്വവും കടമയുമാണ്. അപ്പോൾ എന്തെല്ലാം കാര്യമാണ് നമ്മൾ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ടത്? വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് നമുക്ക് നമ്മുടെ വീടും മുറ്റവും എല്ലാം വൃത്തിയാക്കി, അടുക്കള വരെ വൃത്തിയാക്കി, നമുക്ക് വളരെ വൃത്തിയോടുകൂടി എല്ലാ ഭാഗവും അടുക്കും ചിട്ടയോടും കൂടി അന്നത്തെ തുണികളൊക്കെ, വെഴുപ്പുള്ള തുണികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വൃത്തിയാക്കി എപ്പോഴോ അലക്കിയിട്ടിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് സന്ധ്യസമയത്തിന് മുൻപ് തന്നെ പുറ എടുത്ത് വളരെ അതാത് രീതിയിൽ എല്ലായിടത്തും അടക്കും ഒതുക്കവുമായി എല്ലാം അടുക്കി പെറുക്കി മടക്കി ഒക്കെ വെക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഏകദേശം ഒരു ആറു മണിയാകുമ്പോഴേക്ക് തീർക്കേണ്ടതാണ്. ഈ ആറു മണി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള ഈ വക കാര്യങ്ങളൊന്നും ചെയ്യാനോ കുളിക്കാനോ ഒന്നും പാടില്ല. അപ്പോൾ വിളക്ക് കൊളുത്തുന്ന സമയത്ത് നമ്മളുടെ വീട്ടിൽ നിന്ന് ഉറക്കെ ശബ്ദമുണ്ടാക്കരുത്. ടി വി ഒരു കാരണവശാലും ഓൺ ചെയ്യരുത്. മൊബൈൽ കളിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ പഠിക്കാത്ത കുട്ടികളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ വിളക്കിൻ്റെ മഹത്വവും ഈശ്വരൻ്റെ അനുഗ്രഹവും അതുപോലെ ഈശ്വരൻ്റെ ആ ഒരു ചിന്തയും ഒക്കെ ഇപ്പോഴത്തെ മക്കൾക്ക് അത് വളരെ കുറവാണ്. അതുകൊണ്ട് അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നമ്മൾ ആ ആ ഒരു രീതിയിലേക്ക് കുട്ടികളെ കൊണ്ടുവരികയും അതൊക്കെ നമ്മളുടെ ഒരു ഉത്തരവാദിത്വവും കടമയും. ഈ ഈശ്വര ചൈതന്യം വീട്ടിൽ വരുമ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കുകയും ഈ സമയത്ത് ഇങ്ങനെ അവരെ പേടിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചാൽ ഇങ്ങനെ ഒരു സംഭവമാണ്, സന്ധ്യ വിളക്ക് കൊളുത്തുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പാപം കിട്ടും എന്നുള്ള രീതിയിലൊക്കെ കഥകളൊക്കെ അവർക്ക് പറഞ്ഞു കേൾപ്പിച്ചു കൊടുക്കുകയും ഉദാഹരണങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ ഒരു കാരണവശാലും നമ്മളുടെ വീട്ടിൽ ശബ്ദമുയർത്തി സംസാരിക്കുകയോ ടി വി വെച്ച് സംസാരിക്കുകയോ വളരെ ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് എടുക്കേണ്ടതാണ് നിലവിളക്ക് കൊളുത്തുമ്പോൾ എന്ന് പറയുന്നത്. കലഹം നമ്മൾ വീട്ടിൽ പാടെ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് സന്ധ്യസമയത്ത്. ഇങ്ങനെയുള്ള വീടുകളിൽ വളരെയധികം ദോഷം വന്നു ചേരുകയും ഒരു സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ആ വീട്ടിൽ കടന്നു വരികയും ചെയ്യില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സന്ധ്യാസമയം എന്ന് പറയുന്നത് നമ്മൾ നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും നമ്മളുടെ വിളക്ക് കൊളുത്തി നമ്മളതിൽ പ്രാർത്ഥന, നമുക്ക് പ്രാർത്ഥന സന്ധ്യാ സന്ധ്യാനാമം നിങ്ങൾ ഏതെല്ലാം രീതിയിലുള്ള പ്രാർത്ഥനയാണോ നിങ്ങൾ ജപിക്കുന്നത്, നിങ്ങളുടെ ഇഷ്ട ഭഗവാനോ ദേവതയോ ദേവിയോ ആരുമായിക്കൊള്ളട്ടെ, ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ തീർച്ചയായിട്ടും വിളക്കിന് മുന്നിലിരുന്ന് പ്രാർത്ഥിക്കുവാനുള്ള സംവിധാനങ്ങൾ നിങ്ങൾ ചെയ്യണം. ഒരു പതിനൊന്നാം അധ്യായം ദേവി മഹാത്മ്യം വായിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇരുപത് മിനിറ്റ് വേണം. വിഷ്ണു സഹസ്രനാമം വളരെ നല്ല രീതിയിൽ വായിക്കുന്ന ഒരാൾക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റ് വേണം. ലളിത സഹസ്രനാമം വളരെ നല്ല രീതിയിൽ വായിക്കുന്ന ഒരാൾക്ക് ഒരു മണിക്കൂർ വേണം. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ തിരഞ്ഞെടുക്കുന്നത് ലളിത സഹസ്രനാമം എന്ന് പറയുന്നത് നിത്യജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം അനുഭവങ്ങൾ കൊണ്ടുതരുമെന്നുള്ളത് നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് ദേവി മഹാത്മ്യവും. ദേവി മഹാത്മ്യം നിങ്ങൾക്ക് എല്ലാം പാരായണം ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ നിത്യവും നിങ്ങൾ പതിനൊന്നാം അധ്യായം വായിക്കുക. വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള കഷ്ടപ്പാടും ജീവിത പ്രയാസങ്ങളും അതോടുകൂടി തീരുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ദേവീ മഹാത്മ്യം പാരായണം ചെയ്യുന്ന ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ടും ഒരിക്കലും വരില്ല. വിഷ്ണു സഹസ്രനാമം നമ്മൾ എന്തിനാണ് ജപിക്കുന്നത്? വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നമുക്ക് നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മളുടെ കർമ്മഫലം കുറഞ്ഞ് നമ്മളുടെ ഭഗവാനിലേക്ക് വിലയം പ്രാപിക്കുവാൻ വേണ്ടി നമുക്ക് നല്ലൊരു മരണം കിട്ടുവാനും ഇനിയൊരു ജന്മമില്ലാതെ ഭഗവാനിൽ ലയിക്കുവാനുമാണ് നമ്മൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഓരോ പ്രാധാന്യമുണ്ട്. അതിലുപരി നിങ്ങൾക്ക് മൂല ഓരോ ഭഗവാന്മാരെയും ഇഷ്ടപ്പെടുത്താനും പ്രീതിപ്പെടുത്തുവാനും നിങ്ങളുടെ ആഗ്രഹ സാധ്യത്തിനും മൂലമന്ത്രങ്ങളും മന്ത്രങ്ങളും ഒക്കെ ജപിക്കാവുന്നതാണ്. സന്ധ്യാനാമം ജപിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, കീർത്തനങ്ങളൊക്കെ നിങ്ങൾ ഒരു മുക്കാൽ മണിക്കൂർ ആ നിലവിളക്ക് കത്തിച്ചുകൊണ്ട് വളരെ നല്ല പ്രഭയോടെ വൃത്തിയോടുകൂടി അത് കത്തിച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക. ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ ആ സമയത്ത് ഒരു കാരണവശാലും അടുക്കളയിൽ പാചകം ചെയ്യാനോ പാത്രങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ശബ്ദമുണ്ടാക്കാനോ തുണി അലക്കുവാനോ ഒന്നും പാടില്ല. അത് മാത്രമല്ല, ആ സമയത്ത് ആഹാരം കഴിക്കുന്നത് വിഷം കഴിക്കുന്നതിന് തുല്യമാണ്. പ്രാർത്ഥനാ സമയത്ത്, അതായത് ആറു മണി മുതൽ ആറേ മുക്കാൽ വരെയെങ്കിലും തീർച്ചയായിട്ടും ഒരാൾ, അല്ലെങ്കിൽ നിങ്ങൾ ആറേ കാലിനാണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ കണക്കാക്കുക. ആറരയ്ക്കാണ് നിങ്ങൾ വിളക്ക് കൊളുത്തുന്നത്, അപ്പോഴും നിങ്ങൾ മുക്കാൽ മണിക്കൂർ കണക്കാക്കുക. ഏകദേശം ഒരു ഏഴേ കാല് വരെയെങ്കിലും ഏഴര വരെയെങ്കിലും ഈ കാര്യങ്ങളും ഈ പ്രവൃത്തികളും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഒരു കാരണവശാൽ ആ സമയത്ത് ചൂലെടുക്കരുത്, തുടപ്പയെടുക്കരുത്, ഈ കാര്യങ്ങളൊന്നും ആ വീട്ടിൽ ചെയ്യരുത്. അതുപോലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അഴുക്ക് ജലം നമ്മൾ വെളിയിലേക്ക് കളയരുത്.
അതായത് ഈ സമയത്തോടനുബന്ധിച്ചിട്ടുള്ള നമ്മളുടെ അടുക്കളയിലുള്ള എല്ലാ ജോലികളും ഏകദേശം തീർത്തു വെക്കുക. ഇനി നിങ്ങൾക്ക് ചെയ്ത് തീർക്കണമെങ്കിൽ വീണ്ടും ഏഴേകാലോ ഏഴര കഴിഞ്ഞതിന് ശേഷം വീണ്ടും അടുക്കളയിലേക്ക് കയറി നിങ്ങൾ ചെയ്തോളൂ. സന്ധ്യസമയം ത്രിസന്ധ്യ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീടിനുള്ളതൊന്നും തൂത്തുവാരി പുറത്തേക്ക് കളയാതിരിക്കുക. അത് നമ്മളെ ലക്ഷ്മി ദേവി നമ്മളുടെ വീട്ടിലേക്ക് കടന്നു വരികയും തൂത്തുവാരി കളയുമ്പോൾ ലക്ഷ്മി ദേവിയെ നമ്മൾ പുറത്തേക്ക് കളയുന്നതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ബഹളം വെക്കരുത്. അതുപോലെ പ്രാർത്ഥനാ സമയത്ത് വീട്ടിൽ ആ ഒരു നിറഞ്ഞ സന്ധ്യ സമയത്ത് നമ്മൾ ഒരു കാരണവശാലും ബഹളം വെക്കുകയോ വീട്ടിൽ വഴക്കുണ്ടാക്കുകയോ കലഹമുണ്ടാക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ ആ വീടുകളിലുള്ള സ്ത്രീകളെ നിന്ദ്യമായിട്ടോ അപഹാസ്യപരമായിട്ടോ സംസാരിക്കുന്ന ഒരു വീട്ടിൽ ഒരു മേൽഗതിയും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, സ്ത്രീകൾക്ക് വളരെയധികം ബഹുമാനം കൊടുക്കുകയും അതുപോലെ തന്നെ സ്ത്രീകൾ അവരവരുടെ വായൊക്കെ അടക്കി അടച്ചു പിടിച്ച് പുരുഷന്മാരെ വളരെ നല്ല രീതിയിൽ തന്നെ ബഹുമാനിക്കുകയും പരസ്പര ബഹുമാനത്തോടു കൂടി മാത്രമേ ഒരു ജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു സമയത്ത് വീട്ടിലുള്ളവരാണെങ്കിലും ആരാണെങ്കിലും ആ ഒരു ത്രിസന്ധ്യ സമയത്ത് കിടന്നുറങ്ങാൻ പാടില്ല, കിടക്കാൻ പാടില്ല. ആ ഏത് വൃദ്ധരാണെങ്കിലും ഏത് അസുഖം ബാധിച്ചവരാണെങ്കിലും ആ സമയം ഒന്ന് എഴുന്നേറ്റിരിക്കാൻ വേണ്ടി പറയുക. അത് വളരെ ആരോഗ്യത്തിനും വളരെ നല്ലതായിരിക്കുമെന്ന് മറന്നു പോവാതിരിക്കുക. രോഗിയാണെങ്കിൽ പോലും എഴുന്നേറ്റ് ഇരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അവരെ കൊണ്ടുവരിക. അതുപോലെ നഖം വെട്ടരുത്, മുടി വെട്ടരുത്. ഇതിനൊക്കെ പ്രത്യേകമായിട്ടുള്ള ഓരോ ദിവസങ്ങളും സമയങ്ങളുമുണ്ട്. ഇതിൻ്റെ പ്രത്യേകമായിട്ടുള്ളൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലാത്തവർക്ക് തീർച്ചയായിട്ടും അത് കാണാവുന്നതാണ്. ഈ കാര്യങ്ങളെല്ലാം. അതുപോലെ തുണി ഒരു കാരണവശാലും സന്ധ്യസമയം കഴിഞ്ഞു കഴിഞ്ഞാൽ തുണി അലക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ അഴുക്ക് ജലം പുറത്തേക്ക് കളയാനോ ഒന്നും നിൽക്കരുത്. നിങ്ങൾക്ക് ആ അതിന് അതിൻ്റേതായിട്ടുള്ള ഓരോ സമയങ്ങളുണ്ട്. ത്രിസന്ധ്യ സമയത്തിന് മുൻപ് തന്നെ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ജോലിക്ക് പോകുന്ന ഒരാളാണ്, നിങ്ങൾ രാത്രിയാണ് വരുന്നത്, തീർച്ചയായിട്ടും പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം, നേരം പുലർന്നതിന് ശേഷം നിങ്ങൾ തുണിയൊക്കെ കഴുകിയിട്ടതിന് ശേഷം നിങ്ങൾ അടുത്ത ജോലിക്ക് പോകാൻ നോക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ വളരെയധികം ഉന്നതിയും നല്ല ഒരു സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ കടന്നു വരികയും ഭഗവാന്റെയും ദേവിയുടെയും ഒക്കെ അനുഗ്രഹം നമ്മളുടെ വീട്ടിൽ വരികയും ചെയ്യും. തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെ കടാക്ഷമില്ലാത്തൊരു വീട്ടിൽ യാതൊരു വക പ്രയാസങ്ങളും തീർന്നു കിട്ടുകയില്ല എന്നത് മാത്രമല്ല, എന്നും പ്രയാസങ്ങളും ദുരിതങ്ങളുമായിരിക്കും. അതുപോലെ ഇനി പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പറയുകയാണ് എല്ലാ സ്തോത്രങ്ങളും മന്ത്രങ്ങളും എല്ലാം ജപിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കും, ഭഗവാനെ എനിക്ക് നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിക്കും. ഭഗവാനെ എനിക്ക് നല്ലത് വരുത്തണേ എന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഭഗവാനെ എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെയാക്കണേ എന്ന് പ്രാർത്ഥിക്കരുത്. കാരണം നമ്മൾ തന്നെ അങ്ങോട്ട് ബുദ്ധിമുട്ടിട്ട് കൊടുക്കുകയാണ്. അതുപോലെ ഭഗവാനെ എന്നെ കഷ്ടപ്പെടുത്തല്ലേ ഒരിക്കലും പറയരുത്. കാരണം കഷ്ടപ്പാട് അങ്ങോട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഒരിക്കലും ഭഗവാനെ എന്നെ കഷ്ടപ്പെടുത്തല്ലേ, ഭഗവാനെ എന്നെ ബുദ്ധിമുട്ടല്ലേ, ഇങ്ങനത്തെ നെഗറ്റീവ് വാക്കുകൾ നമ്മൾ പറയരുത് ഭഗവാനോട്. ഭഗവാനെ എനിക്കെന്നും സന്തോഷം തരൂ, ഭഗവാനെ എൻ്റെ കൂടെ അങ്ങുണ്ടായിരിക്കണേ, ഭഗവാനെ എൻ്റെ സന്തോഷങ്ങളിലും സമാധാനത്തിലും അങ്ങുണ്ടായിരിക്കണേ, ഇങ്ങനെ അപേക്ഷിച്ചു കൊണ്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. അല്ലാതെ ഭഗവാന്റെ മുൻപിലേക്ക് നമ്മൾ കഷ്ടപ്പെടുത്തല്ലേ, ബുദ്ധിമുട്ടിക്കല്ലേ, എന്നെ കടത്തിലാക്കല്ലേ, ഇങ്ങനെയുള്ള വാക്കുകളൊന്നും പറയാതിരിക്കുക. തീർച്ചയായിട്ടും കടത്തിൻ്റെ മോൾ കടം, ബുദ്ധിമുട്ടിൻ്റെ മോൾ ബുദ്ധിമുട്ട് ഒക്കെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്യുന്നവർക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് നിമിഷം ചിന്തിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സാധ്യമല്ല എങ്കിൽ തീർച്ചയായിട്ടും എഴുതി വെച്ച് നിങ്ങളത് വായിച്ച് ഭഗവാനോട് പറഞ്ഞാൽ മതി. എന്നാലും നിങ്ങൾ നെഗറ്റീവ് ഉച്ചരിക്കരുത്. നെഗറ്റീവ് ഉച്ചരിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും അത് നെഗറ്റീവ് തന്നെ വന്നുകൊണ്ടിരിക്കുകയുള്ളൂ ജീവിതത്തിൽ. പോസിറ്റീവായിട്ട് എന്ത് കാര്യങ്ങളും നിങ്ങൾ വിശ്വസിച്ച് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാവുകയും ചെയ്യും. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.